എൻ്റെ പേര് ഷക്കീർ. ഞാനൊരു നോർമൽ ടെക്നീഷ്യൻ ആയിരുന്നു. ബാറ്ററി, ചാർജിങ് എല്ലാം മാറുന്ന നോർമൽ ടെക്നീഷ്യൻ ആയിരുന്നു. അപ്പോൾ എനിക്കൊരു അപ്ഡേഷൻ വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ നോക്കിയിരുന്നു. നമ്മളെ ഏരിയയിൽ ഒരു ഏഴെട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ഒന്നും കൂടി ബെസ്റ്റായി തോന്നിയത് എനിക്ക് I hub പെരിന്തൽമണ്ണയിൽ ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കൊരു അവിടുത്തെ ഒരു ആംബിയൻസും അവിടുത്തെ ടീച്ചേഴ്സും എല്ലാം കൂടി എനിക്ക് ഒന്ന് സെറ്റായി ഒരുമിച്ച് ചെയ്യിപ്പിച്ച് എന്നെ കൊണ്ട് എനിക്ക് ആദ്യം ബോർഡുമ്പോൾ തൊടാൻ തന്നെ പേടിയായി. ഇവിടെ വന്നതിന് ശേഷം ബോർഡ് ഇപ്പോൾ ഏത് ഫോൺ കിട്ടിയാലും എനിക്ക് തൊടാനും അത് ചെയ്യാനും ഫൈൻഡ് ഔട്ട് ചെയ്യാനും അത് റിപ്പയർ ചെയ്ത് ശരിയാക്കി കസ്റ്റമർക്ക് കൊടുക്കാനും എന്ന കോൺഫിഡൻസ് ലെവൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ നോർമൽ ടെക്നീഷ്യൻ ആയിരുന്നു, ഞാനിപ്പോൾ ഒരു പ്രോ ലെവലായി. ഇനി ആർക്കെങ്കിലും സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു I hub Perinthalmanna. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്.